ചന്ദന മോഷണവുമായി ബന്ധപ്പെട്ട് മറ്റു രണ്ട് പ്രതികൾ കൂടി പിടിയിൽ. ചന്ദനം ചെക്ക് പോസ്റ്റ് കടത്തിയത് ഓട്ടോ ഡ്രൈവറെ വിദഗ്ധമായി പറഞ്ഞു പറ്റിച്ച്. കഴിഞ്ഞ 25-ാം തീയതി മറയൂർ FHC ജീവനക്കാർ താമസിക്കുന്ന കോട്ടസ് വളപ്പിൽ നിന്നും ചന്ദനമരം മുറിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ട് മറ്റു രണ്ട് പ്രതികൾ കൂടി പിടിയിൽ. തിരുവനന്തപുരം പേരൂർക്കാവ് കാട്ടാക്കട സ്വദേശി രഞ്ജിത്ത്, വയനാട് മേപ്പാടി സ്വദേശി അക്ഷയ് എന്നിവരെയാണ് മറയൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ഒന്നും രണ്ടും പ്രതികളായ തിരുവനന്തപുരം സ്വദേശിയായ അജിത്, മറയൂർ പട്ടിക്കാട് സ്വദേശിയായ മഹേഷ് എന്നിവരെ പിടികൂടിയിരുന്നു. കൊലപാതക കേസിലെ പ്രതി കൂടിയായ മഹേഷ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ചാണ് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് കൂടിയായ അജിത്തിനെയും രഞ്ജിത്ത്, അക്ഷയ് എന്നിവരെയും പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ച മറയൂരിലെത്തിയ മഹേഷ് മറ്റു മൂന്ന് പേരെ വിളിച്ചു വരുത്തി കോട്ടസ് വളപ്പിലെ ചന്ദനം മുറിച്ചു കടത്തുകയായിരുന്നു. തുടർന്ന് മഹേഷിന്റെ മാശുവയലിലുള്ള വീട്ടിൽ ചന്ദനം സൂക്ഷിച്ചു. 27-ാം തീയതി ചെത്തിയൊരുക്കിയ ചന്ദനം കിറ്റിലാക്കി മറയൂരിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് മൂന്നാറിലെത്തിച്ചു. ഇതിനിടയിൽ തലയാറിലെ ചെക്ക് പോസ്റ്റിൽ പരിശോധനയിൽ പെടാതിരിക്കാനായി ഓട്ടോറിക്ഷ ഡ്രൈവറോട് തേയിലത്തോട്ടത്തിനപ്പുറത്തെ ഒരു അമ്പലത്തിൽ ചെന്ന് നേർച്ചയിട്ടതിനു ശേഷം ചെക്ക് പോസ്റ്റിന് മുകൾ ഭാഗത്ത് വന്ന് നിന്നേക്കാമെന്ന് അറിയിച്ച് ചെക്ക് പോസ്റ്റിന് മുമ്പ് തന്നെ കിറ്റുമായി ഇവർ ഇറങ്ങി. പറഞ്ഞതുപോലെ ചെക്ക് പോസ്റ്റ് കടന്ന ഓട്ടോറിക്ഷ തേയിലക്കാടിലൂടെ ഇറങ്ങി മുകൾ ഭാഗത്ത് നിന്ന് പ്രതികളെയും കയറ്റി മൂന്നാറിലെത്തിക്കുകയായിരുന്നു. മൂന്നാറിലെത്തിയതിനു ശേഷം രഞ്ജിത്തും അക്ഷയും ചന്ദനവുമായി തിരുവനന്തപുരത്തേക്ക് മടങ്ങി. മഹേഷും അജിത്തും മറയൂർ പട്ടിക്കാട്ടിലെ വീട്ടിലേക്കും. ഇതിനിടയിൽ ചന്ദനമോഷണവുമായി ബന്ധപ്പെട്ട് പരാതി ലഭിച്ചതിനെ തുടർന്ന് മറയൂർ പോലീസ് നടത്തിവന്ന അന്വേഷണത്തിനൊടുവിലാണ് സമാന കേസിൽ മുൻപും അറസ്റ്റിലായിട്ടുള്ള മഹേഷിനെ സംബന്ധിച്ച് അജിത്തിനെയും സംബന്ധിച്ച് വിവരം ലഭിച്ചത്. പ്രാദേശികമായി നടത്തിയ അന്വേഷണത്തിലും അപരിചിതരായ ചിലർ മഹേഷിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന വിവരം ലഭിച്ചു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി CI TR ജിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട് വളഞ്ഞ് അജിത് കുമാറിനെയും മഹേഷിനെയും പിടികൂടിയത്. ഇവരെ ചോദ്യം ചെയ്തതിൽ മറ്റു രണ്ട് പ്രതികൾക്കായുള്ള സൂചന ലഭിച്ചു. തുടർന്ന് ചൊവ്വാഴ്ച രാത്രിയോടുകൂടി അക്ഷയ്, രഞ്ജിത്ത് എന്നിവരെ ഉടുമലപ്പേട്ടയിൽ വെച്ച് പിടികൂടുകയായിരുന്നു. നാലു പേരെയും റിമാൻഡ് ചെയ്തു. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചന്ദനം വിൽപ്പന നടത്തിയവരെ സംബന്ധിച്ച് മറ്റു കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് SI Mahim Saleem പറഞ്ഞു.